അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ വസിയത്താണ്. അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കൈ പിടിച്ചു, അഖദ ബിയദിഹി, നബി എൻ്റെ കൈ പിടിച്ചു. വഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക്, മുആദ് നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നുണ്ട്. വീണ്ടും ആ വാചകം ആവർത്തിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസീക യാ മുആദ് ലാ തദഅന്ന ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ തഖൂൽ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. മുആദേ, നിന്നോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, എല്ലാ നിർബന്ധ നമസ്കാരങ്ങളുടെ ശേഷവും ഈ പ്രാർത്ഥന നീ പറയണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു, നിന്നെ ഓർക്കുന്ന, നിനക്ക് നന്ദി കാണിക്കുന്ന, നിനക്ക് ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ വസിയത്താണിത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ തിരുമേനി കൈപിടിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് നിന്നെ എനിക്കിഷ്ടമാണ്, അള്ളാഹുവിന് വേണ്ടി ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്, വലിയ പദവിയുള്ള കാര്യമാണ്. നമ്മളൊരാളെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, ആ സ്നേഹം മറ്റുള്ള ആളുകളെ അറിയിക്കണമെന്ന് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. എന്നിട്ട് പ്രാർത്ഥനയിൽ എന്താണ് നമ്മൾ വായിക്കുന്നത്? അല്ലാഹുമ്മ അഇന്നി. ഇതൊരു സഹായതേട്ടമാണ്, ഒരു ഇസ്തിആനയാണ്. എന്താണ് ഈ സഹായതേട്ടം? അള്ളാഹുവെ അനുസരിക്കാനും അവനെ ഇബാദത്ത് ചെയ്യാനും റബ്ബിന്റെ സഹായം കൊണ്ടല്ലാതെ നമുക്ക് സാധ്യമല്ല. അപ്പൊ അത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവെ എനിക്ക് നിന്നെ ആരാധിക്കണം, എനിക്ക് നിനക്ക് ശുക്ർ ചെയ്ത് ജീവിക്കണം, നിനക്ക് ദിക്റെടുത്തുകൊണ്ട് ജീവിക്കണം, അതിന് നിന്റെ സഹായം ആവശ്യമാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഫോണിൽ പലതരത്തിലുള്ള ആപ്പുകളുണ്ട്. അദ്കാറുകളുടെ ആപ്പുണ്ട്, ഖുർആനിന്റെ ആപ്പുണ്ട്, പല സംവിധാനങ്ങളുമുണ്ട്. പക്ഷെ അത് തുറന്നു നോക്കാൻ നമ്മളിൽ പല ആളുകൾക്കും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? അള്ളാഹുവിന്റെ സഹായം ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെ? ദിക്റുകൾ കൃത്യമായ സമയത്ത് നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ട്, വൈകുന്നേരം ഉണ്ട്, നമസ്കാര ശേഷമുണ്ട്, ഉറങ്ങുമ്പോഴുണ്ട്. അതൊക്കെ നമ്മൾ നിർവഹിക്കാറുണ്ടോ? എന്തുകൊണ്ട് നിർവഹിക്കുന്നില്ല? റബ്ബിന്റെ സഹായം നമുക്ക് ലഭിക്കുന്നില്ല. അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ആ അദ്കാറുകൾ അത് നിർവഹിക്കാനുള്ള ഔൻ സഹായം നമുക്ക് ലഭിക്കുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതാണ് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ നൽകുന്ന വസിയത്ത്. മുആദെ, അള്ളാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. റബ്ബിന്റെ തൗഫീഖില്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനും അവന് ശുക്ർ ചെയ്യാനും അവനെ ഓർക്കാനും നമുക്ക് സാധ്യമല്ല എന്നാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്.
നമ്മൾ പിന്നെ സൗകര്യങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, സൗകര്യങ്ങളുടെ ലോകത്താണ്. എന്നിട്ടും ആരാധനകളോട് നമ്മൾ വിമുഖത കാണിക്കുന്നത്, ആരാധനകളോട് നമ്മൾ വിമുഖത കാണിക്കുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ അള്ളാഹുവിനെ ഓർക്കാത്തതാണ്. അവന് പിന്നെ അള്ളാഹുവിനെ ഓർക്കാനും അവനെ സ്മരിക്കാനും അതേപോലെ തന്നെ അവനെ ഇബാദത്ത് ചെയ്യാനും നമുക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? റബ്ബിന്റെ സഹായമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന നിർവഹിക്കുന്നതിലൂടെ നമുക്ക് റബ്ബിന്റെ റിള, തൃപ്തി ലഭിക്കുമെന്ന് മഹാപണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന നമ്മൾ കൊണ്ടു നടക്കണം. അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന ആളുകളാകണം. അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്ന ആൾക്കാരാവണം. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. അതേപോലെ തന്നെ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. എത്ര ആയത്തുകളാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. എല്ലാ അനുഗ്രഹങ്ങളും റബ്ബിൽ നിന്നുള്ളത് തന്നെയാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്ന ആൾക്കാരാകണം. അള്ളാഹു പറഞ്ഞു വഖലീലും മിൻ ഇബാദിയ ശക്കൂർ. വളരെ കുറച്ച് ആൾക്കാരാണ് അള്ളാഹുവിന് നന്ദി കാണിക്കുന്നത്. റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ കുറച്ചാളുകളിൽ നമ്മൾ ഉണ്ടാകണം. അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം. അതേപോലെ തന്നെ വഹുസ്നി ഇബാദത്തിക, റബ്ബിന് ഇബാദത്ത് ചെയ്യണം. അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യണം. നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമാണ്. നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമാണ്. അള്ളാഹു പറഞ്ഞെന്താ? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നന്നായി ചെയ്യുന്നത് എന്ന പരീക്ഷണമാണ്. അപ്പൊ ഈ പരീക്ഷണം എന്താ? നമ്മുടെ വിശ്വാസം ശരിയാണോ? നമ്മുടെ കർമ്മങ്ങൾ ശരിയാണോ? നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇബാദത്തുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മുടെ നമസ്കാരം, നമ്മുടെ മറ്റുള്ള നോമ്പ്, നമ്മുടെ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അപ്പൊ ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിന് നന്ദി കാണിക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു ദുആയാണ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. ഈ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.